റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്തിൽ നിന്നാണ്? Answer France. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? Answer San Marino. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആൻസർ പിംഗലി വെങ്കയ്യ. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ആൻസർ ആമുഖത്തിൽ. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം എന്നാണ്? ആൻസർ ജനുവരി ഇരുപത്താറ്. ഭരണഘടനാ ദിനം അഥവാ നിയമദിനം എന്നാണ്? ആൻസർ നവംബർ ഇരുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്താറ് ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ്? ആൻസർ എഴുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയഗീതമായ വന്ദേമാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ആൻസർ അറുപത്തഞ്ച് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ആൻസർ അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരാണ്? Answer B R Ambedkar. ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് പരേഡിൽ മുഖ്യ അതിഥി ആരായിരുന്നു? ആൻസർ സുക്കാർനോ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? Answer India. ന്യൂഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ആരാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത്? Answer president.
എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ആൻസർ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലികാവകാശങ്ങളുണ്ട്? ആൻസർ ആറ്. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികളുണ്ട്? ആൻസർ പതിമൂന്ന്. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? ആൻസർ നൗറു. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ നാഗാലാൻഡ്.